അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഇന്ന് ഞാൻ എൻ്റെ സ്കൂളിലെ പഴയ സഹപാഠികളുമായിട്ട് കൂടിയ ഒരു വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ നയൻറ്റി ഫോർ ബാച്ച് ടെൻത്ത് ബാച്ചിൽ കുറച്ച് സഹപാഠികൾ മാത്രമായിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദറാണ്. ഞങ്ങളുടെ ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിലും ഞങ്ങൾ കുറച്ച് പേര് മാത്രം സെലക്റ്റീവായിട്ട് ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. അത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കൂടാറുണ്ട്. കൂടുതലും എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യവും അൽഹംദുലില്ലാ എൻ്റെ വീട്ടിൽ തന്നെയാണ് എല്ലാവരും കൂടിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എപ്പോഴും ഞാൻ തനിയാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇപ്രാവശ്യം എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, എപ്പോഴും ഫൗസിയല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, ഇപ്രാവശ്യം ഞങ്ങൾ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഷെൽമിയയും ദീപ്തനും സന്ധ്യക്കുട്ടിയും മഞ്ജുളയും ലേഖക്കുട്ടിയും ഒക്കെ ഓരോ വിഭവങ്ങൾ തയ്യാറാക്കിയാണ് കേട്ടോ വന്നത്. ഞാൻ മീൻ മുളകിട്ടതും ഇഞ്ചിപ്പുളിയും ചോറും ജീരകവെള്ളവും പായസമൊക്കെ തയ്യാറാക്കിയപ്പോൾ ഷെൽമക്കുട്ടി പച്ചടിയും കൊണ്ടോട്ടം മുളകും പപ്പടവും മെഴുക്ക് പുരട്ടിയതും കൊണ്ടുവന്നപ്പോൾ ദീപ്തൻ്റെ വക അടിപൊളി സാമ്പാറും സന്ധ്യക്കുട്ടിയുടെ വക അവിയലും നിഷക്കുട്ടിയുടെ വക മോരുകറിയും മഞ്ജുളയുടെ വക വെള്ളരിക്ക പച്ചടിയും ലേഖക്കുട്ടിയുടെ വക ഒരു പാത്രം നിറയെ ക്യാബേജ് തോരനും ആ പാത്രവും അതിന് ഒരു തവിയും കൂടി എനിക്ക് ഗിഫ്റ്റായിട്ടാണ് കേട്ടോ അവൾ കൊണ്ടുവന്നത്. നമ്മുടെ ആൺ സുഹൃത്തുക്കൾ ഒരു വലിയ കേക്കും വൈകുന്നേരത്തേക്കുള്ള സ്നാക്സും ഒക്കെ ആയിട്ടാണ് വന്നത്. എല്ലാവരും അവരവരുടെ സന്തോഷങ്ങളൊക്കെ പങ്കിട്ട് ഫുഡും ഒക്കെ കഴിച്ച് വളരെ എൻജോയ് ചെയ്താണ് കേട്ടോ ഞങ്ങൾ അന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോയത്. ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലെ എല്ലാ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ പങ്കുചേരുന്ന വേറൊരാൾ കൂടിയുണ്ട് കേട്ടോ, അങ്ങ് ഷാർജയിലിരിക്കുന്ന ഞങ്ങളുടെ ഹരിക്കുട്ടൻ. ഹരിക്കുട്ടൻ ഒരിക്കലും ഞങ്ങളുടെ കൂടെ ഇതുവരെ ഒരു ഗെറ്റ് ടുഗദറിന് പോലും ഉണ്ടായിട്ടില്ലെങ്കിലും ആ സമയത്ത് ഞങ്ങളെ വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങളെല്ലാവരെയും കണ്ട് ഞങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാറുണ്ട്. പിന്നെ വേറൊരാൾ കൂടിയുണ്ട് ഷാർജയിലുള്ള ജബ്ന. ജബ്ന കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ജബ്നനെ ഞങ്ങൾ ജബ്ബു എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ജബ്നയ്ക്ക് ഈ വർഷം വരാൻ പറ്റിയില്ല, അപ്പോൾ അവളും വളരെ സങ്കടത്തിലിരിക്കുകയാണ്. പിന്നെ മാജു, മാജു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം മാജുവിന് അഞ്ച് കല്യാണമാണ് ഉണ്ടായിരുന്നത്, ഒന്നും ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവൾ വരാതിരുന്നത് കേട്ടോ. പിന്നെ ഒരു കൊച്ചമ്പിളിയുണ്ട്. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ പാടി എല്ലാ ഗെറ്റ് ടുഗദറിനും ഞങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഞങ്ങളുടെ വലിയമ്പിളിക്കുട്ടിക്കും വരാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ഉദ്യോഗസ്ഥരായ കുറച്ച് സുഹൃത്തുക്കൾ കൂടിയുണ്ട് കേട്ടോ. അവരൊക്കെ ജോലിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയതുകൊണ്ടാണ് അവർ വരാത്തത്. അത് ഒന്ന് ഇലക്ട്രിസിറ്റി എഞ്ചിനീയറായ ഞങ്ങളുടെ അനിമോളാണ്. പിന്നെ കെ എസ് എഫ് ഇയിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ രൺഷ്യക്കുട്ടിയും പിന്നെ ഞങ്ങളുടെ സ്വന്തം നേഴ്സ് കുട്ടിയായ സീമയും. അവർ മൂന്ന് പേരും മിക്കപ്പോഴും വരാറില്ല. പക്ഷേ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അവർ നമ്മുടെ ഗ്രൂപ്പുമായിട്ട് സഹകരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വരാത്തത് നമ്മുടെ ചക്കുമോളാണ്. ചക്കുമോൾ കഴിഞ്ഞ ഗെറ്റ് ടുഗദറിനുണ്ടായിരുന്നു. അവൾക്ക് പെട്ടെന്ന് ഒരു ആവശ്യമുണ്ടായത് കൊണ്ടാണ് വരാഞ്ഞത്.
അപ്പോൾ അവളും നമ്മളോട് വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി കൊണ്ടുവന്ന ഫുഡൊക്കെ പങ്കുവെച്ച് ഞങ്ങളിവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് ഭയങ്കര എൻജോയ് ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ ദിവസം. പിന്നെ വേറൊരാൾ കൂടിയുണ്ട് കേട്ടോ, ഞങ്ങളുടെ ബാംഗ്ലൂർ സെറ്റിലായിട്ടിരിക്കുന്ന ഞങ്ങളുടെ ചിന്തമ്മ സരിതലാൽ എന്നാണ് അവളുടെ പേര്. അവൾക്കും മിക്കപ്പോഴും ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ പറ്റാറില്ല. അവളെയും ഈ സമയത്ത് ഞങ്ങൾ മനസ്സ് നിറഞ്ഞ് ഓർക്കുന്നു. ഈ ഒരു ഗെറ്റ് ടുഗദറിൻ്റെ സന്തോഷം എൻ്റെ പ്രിയതമൻ ഈ വെക്കേഷന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രിയതമൻ വീഡിയോയിലൊന്നും ഇല്ലെങ്കിലും മക്കളും പ്രിയതമനും ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും സഹകരിച്ചു. പിന്നെ എൻ്റെ ഉദ്രാണിയമ്മ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഉദ്രാണിയമ്മയാണ് ആ കസേരപ്പുറത്ത് ഇരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വിളിക്കുമ്പോൾ ഉദ്രാണിയമ്മക്ക് വരാൻ ഭയങ്കര മടിയായിരുന്നു. ഉദ്രാണിയമ്മ പറഞ്ഞ് ഞാൻ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് അടുത്ത ഗെറ്റ് ടുഗദറിന് നിങ്ങളുടെ വീഡിയോയിൽ വരാമെന്ന്. പിന്നെ ഞങ്ങൾ താഴെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ മേളിലേക്ക് പോയി. കാരണം ഇക്കായും ഉദ്രാണിയമ്മയും മക്കളും കൂടി ഒന്നിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അവർ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ മുകളിൽ പോയിട്ട് പിന്നെ ഞങ്ങളുടെ ബാക്കി കലാപരിപാടികളൊക്കെ മേളിലായിരുന്നു. പായസമൊക്കെ ഞങ്ങൾ പാത്രത്തിലാക്കി കൊണ്ടുപോയി അവിടെ ഇരുന്നാണ് കുടിച്ചത്. പിന്നെ മഞ്ജുളയുടെ വക പാട്ടും. സന്ധ്യക്കുട്ടി എല്ലാ വർഷവും ഡാൻസൊക്കെ കളിക്കുന്നതാണ്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അവളുടെ മോന് സുഖമില്ലായിരുന്നതുകൊണ്ടായിരിക്കും അവൾക്കൊരു മൂഡില്ലായിരുന്നു. ഇപ്രാവശ്യം ഡാൻസൊന്നും ഇല്ലായിരുന്നു. പായസമൊക്കെ കുടിച്ച് മത്തടിച്ച് ദീപ്തൻ അവിടെ കിടന്ന് സന്ധ്യക്കുട്ടിയുടെ മടിയിൽ കിടന്ന് കുറേ നേരം ഉറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കുറേ നേരം ഇരുന്ന് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ആർക്കും പോകാനായിട്ട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളിപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുപോലെ കൂടുന്നുണ്ട്. സന്തോഷകരമായ ഒരു കൂട്ടായ്മ തന്നെയാണ് ഞങ്ങളുടേത്. ഇതിൻ്റെ ഇടയിൽ ദീപ്തൻ്റെ മോനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവനും പിന്നെ ലേക്കുട്ടിയുടെ മോളും ഭയങ്കര കൂട്ടായിരുന്നു.
മഞ്ജുളക്കുട്ടി അതിമനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ പാട്ടൊക്കെ പാടിയത്. പക്ഷേ ഞങ്ങളുടെ വർത്തമാനത്തിനിടയിൽ അവിടെ പാട്ടുകളൊക്കെ ഇടയ്ക്ക് മുങ്ങിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് ലൈവായിട്ട് ഇടാത്തത്. അങ്ങനെ ഒരു ദിവസം കൂടി ഞങ്ങളുടെ സന്തോഷവും കളിയും ചിരിയും ഭക്ഷണം പങ്കുവെക്കലൊക്കെ ആയിട്ട് പോയി. സന്ധ്യക്കുട്ടിയുടെ മടിയിൽ കിടന്ന് പായസം കുടിച്ച് മത്തടിച്ച് ദീപ്തൻ കുറച്ച് നേരം മയങ്ങുകയും ആ മയങ്ങുന്ന വീഡിയോയൊക്കെ സുരു വളരെ മനോഹരമായിട്ട് തമാശ കലർന്ന രീതിയിലൊക്കെ എടുത്ത് പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു കേക്കും ഒക്കെ കട്ട് ചെയ്തിട്ടാണ് പിരിഞ്ഞത്.
സുരുവും സാബുവും ബോബുവും കൂടിയാണ് ഈ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നത്. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ജൂലൈ എയ്റ്റീൻതിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ആഘോഷിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഫൗസി തന്നെ കേക്ക് മുറിച്ചാൽ മതിയെന്ന്. ഞാനും ദീപ്തൻ്റെ മോനും കൂടിയാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തത്. നല്ല അടിപൊളി കേക്കായിരുന്നു. കേക്കൊക്കെ ഞങ്ങളെല്ലാവരും പരസ്പരം പങ്കുവെച്ചു. നല്ലൊരു അടിപൊളി ഗെറ്റ് ടുഗദർ ഞങ്ങൾ ആഘോഷിച്ചു. പിന്നെ എല്ലാവരും പോയപ്പോൾ ഞാൻ ഒറ്റപ്പെട്ട പോലെ, കാരണം എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നല്ലോ ഗെറ്റ് ടുഗദർ നടത്തിയത്. വീണ്ടും അടുത്ത വർഷം കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും സന്തോഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. വീണ്ടും കാണുന്നവരെ ബൈ.